Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ephphatha കുടുംബത്തിലേക്ക് സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് Ephphatha കുടുംബം നമ്മൾ ഒന്നിച്ച് ഒരു വലിയൊരു കാര്യം അറിയാനായിട്ട്, കാരണം പലർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഏതാനും ചിലരുടെ സംശയം തീർക്കാനായിട്ട്, എന്താണ് ഗ്രിഗോറിയൻ കുർബാന, ഈ കുർബാന ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഗ്രൂപ്പിൽ പലപ്പോഴും പല മെസ്സേജുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് കേട്ടിട്ടുണ്ട്. എവിടെ പ്രാർത്ഥിക്കാൻ ചെന്നാലും ഏത് പ്രാർത്ഥനക്കാരടുത്ത് ചെന്നാലും ഗ്രിഗോറിയൻ കുർബാന ചെല്ലിക്കെന്ന് പറഞ്ഞ് പ്രാർത്ഥനക്കാർ പറയാറുണ്ട്, ചില അച്ഛന്മാരും പറയാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോഴാ എന്താണ് ഗ്രിഗോറിയൻ കുർബാന, എത്ര ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല സിസ്റ്ററെ എന്ന് പറയുന്നവരുടെ മുമ്പിലേക്ക് ഒരു മാറ്റം വേണ്ടേ നമുക്ക്? നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫച്ചൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്നും സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹം നിറഞ്ഞ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് കുടുംബാംഗങ്ങളായി മരിച്ചുപോയ നമ്മുടെ പൂർവികരെ, നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെ, നമ്മുടെ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ഒരുക്കമില്ലാതെ മരിച്ചവരെല്ലാം ഈ നിമിഷം ഈ ഗ്രിഗോറിയൻ കുർബാനയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് ആത്മാക്കൾക്ക് ഒരു മോചനം കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഗ്രിഗോറിയൻ കുർബാനയെക്കുറിച്ച് കൂടുതൽ നിങ്ങളുടെ മുൻപിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ പലപ്പോഴും എന്നെ രക്ഷിക്കുന്ന മേഖല ഞാൻ എപ്പോഴും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. വിശുദ്ധ ജെർദൂതിനെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഒരൊറ്റ പ്രാർത്ഥനയിൽ 1000 ആത്മാക്കളൊക്കെ സൗഖ്യപ്പെട്ടു പോകുന്ന മേഖല. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെടുന്ന ചില മേഖലകൾ കടന്നു വരുമ്പോൾ മരിച്ച വിശ്വാസികളെ ഞാൻ കൂട്ടുപിടിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവർക്കൊരു ഓഫർ കൊടുക്കാറുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പക്ഷേ എൻ്റെ പ്രാർത്ഥനാ നിയോഗം സ്വർഗത്തിൽ ചെന്ന് എനിക്ക് വേണ്ടി സാധിച്ചു തരാൻ പറയും. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം സാധിച്ച് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ ഗ്രിഗോറിയൻ കുർബാന എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു കുർബാനയാണ് എന്ന് സ്നേഹത്തോടുകൂടി അതിനെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി മരിച്ചു പോയാൽ ആ വ്യക്തിക്ക് വേണ്ടി ഒരു അച്ഛൻ, ഒരു വൈദികൻ തന്നെ, ആ വൈദികൻ തന്നെ 30 ദിവസം അടുപ്പിച്ച് ചൊല്ലുന്നൊരു കുർബാനയാണ് ഗ്രിഗോറിയൻ കുർബാന. പക്ഷെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്നത് ഒരച്ഛനെ അങ്ങോട്ട് ഗ്രിഗോറിയൻ കുർബാന 10 ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് വരെ പൈസ ഏൽപ്പിച്ചിട്ട് പോകുന്ന ആൾക്കാരെ എനിക്കറിയാം, കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷെ അവർക്കൊരു കുർബാനയിൽ പോലും പങ്കാളിയാകാനോ അവർക്ക് ഒന്ന് കഷ്ടപ്പെടാനോ ഒന്നും നേരെയില്ല. കാരണം ഭൂസ്വത്ത് അനുഭവിക്കുന്നത് കുടുംബക്കാരും ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുമാണ് എന്ന് സ്നേഹത്തോടു കൂടി തന്നെ ആദ്യം തന്നെ ഞാൻ പറയുന്നു, ഈ ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് പൈസ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം അതിൻ്റെ ഫലം നമുക്ക് കിട്ടണമെന്നില്ല. നമ്മുടെ പൂർവികരുണ്ടാക്കിയ സ്വത്ത് അവരുണ്ടാക്കിയ എല്ലാ നന്മകളും അവരുണ്ടാക്കിയ തിന്മകളും നമ്മൾ തന്നെയാണ് അനുഭവിക്കുന്നത്. ആ നന്മകൾ മാത്രം അനുഭവിക്കാൻ ഇരിക്കാതെ തിന്മകൾ കൂടെ അനുഭവിക്കാനായിട്ട് അവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആത്മാക്കൾക്ക് വിടുതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ശ്രമം ഉണ്ടാകണം നമ്മുടെ ഭാഗത്തു നിന്ന്. എങ്കിലേ ആ ഗ്രിഗോറിയൻ കുർബാനയ്ക്കൊരു ഫലം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മഹാനായ, ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്, മഹാനായൊരു വിശുദ്ധ ഗ്രിഗറി പാപ്പായാണ് ഇതിന് ഈ ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് തുടക്കം കുറിച്ചതായിട്ട് വായിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെ ഒരു സന്യാസി, ആ സന്യാസിയുടെ പേര് ജസ്റ്റിസ് എന്നായിരുന്നു. ഈ ജസ്റ്റിസ് എന്ന സന്യാസിയുടെ കയ്യിൽ 3 സ്വർണ്ണ കഷ്ണം സ്വന്തമായിട്ട് സൂക്ഷിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം മരിച്ചപ്പോൾ മറ്റു സന്യാസിനികളെ സംസ്കരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചില്ല. എങ്കിലും ദിവസവും ഒട്ടും ഒരു ദിവസം പോലും മുടക്കം കൂടാതെ അദ്ദേഹത്തിന് വേണ്ടി ദിവ്യബലി അർപ്പിക്കണമെന്ന് ഗ്രിഗറി പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഈ സന്യാസി, അതായത് ഈ ജസ്റ്റിസ് എന്ന സന്യാസി മരിച്ചപ്പോൾ ഈ സന്യാസിക്ക് വേണ്ടി അടുപ്പിച്ച് കുർബാന ചെല്ലണമെന്ന് ഈ ഗ്രിഗറി പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രിഗറി പാപ്പ പറഞ്ഞതനുസരിച്ച് വൈദ്യരെ കുർബാന അർപ്പിച്ചപ്പോൾ 30-ാമത്തെ ദിവസം ജസ്റ്റിസിൻ്റെ ആത്മാവ്, അതായത് ആ മരിച്ചുപോയ ആത്മാവ് ഒരു ബ്രദറ്, അതായത് ബ്രദറ് കോപ്പിയോസിസ് എന്ന ഒരു ബ്രദറിന് പ്രത്യക്ഷപ്പെട്ട് താൻ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും മോചിതനായി ആയ വിവരം ആ ബ്രദറിനെ അറിയിച്ചു. ഈ സംഭവമാണ് ഗ്രിഗോറിയൻ കുർബാനയുടെ അടിസ്ഥാനമായിട്ട് നമ്മൾ കരുതുന്നത്. ഇതൊരു പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചെടുത്ത ചെറിയ അറിവാണെന്ന് ഞാനിങ്ങനെ നോട്ട് പോലെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയാണ് ഈ ഗ്രിഗോറിയൻ കുർബാന. അന്നത്തെ നമ്മുടെ ഈ ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഈ കുർബാനയുടെ പണം മേടിച്ചാൽ ഈ കുടുംബത്തിന് വേണ്ടി, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ബലിയർപ്പണം നടത്തുന്നതും. അന്നത്തെ നമ്മുടെ ഈ പ്രിയപ്പെട്ട ഈ അച്ഛന്മാരുടെ Prarthana നമുക്ക് ഒത്തിരി അനുഗ്രഹമായിട്ട് വരും. അന്നത്തെ ജപമാലയിലും പ്രാർത്ഥനയിലുമൊക്കെ നമ്മുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഈ ഗ്രിഗോറിയൻ കുർബാന പൈസ കൊടുത്ത ആ കുടുംബം, നമ്മൾ ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ ആരാണോ കുർബാനയ്ക്ക് പൈസ കൊടുത്തിരിക്കുന്നത്, നമ്മളും ഈ വൈദികനോട് ചേർന്ന് ആ സ്ഥലത്ത് പോയി നമുക്ക് കുർബാനയിൽ പങ്കാളിയാകാൻ സാധിച്ചില്ല എങ്കിലും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഒരു പരിശുദ്ധ ബലിയർപ്പണം, അതായത് 30 ദിവസം നമ്മളും കണ്ടിന്യൂസ് ആയിട്ട് ബലിയർപ്പണത്തിൽ പങ്കാളിയായെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഗ്രിഗോറിയൻ കുർബാനയുടെ ആ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. എങ്കിൽ ആത്മാക്കളുടെ മോചിതരായ മേഖല ഒത്തിരി സാക്ഷികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പ്രാർത്ഥന കേട്ട് നമ്മുടെ കുടുംബം മരിച്ചുപോയ എല്ലാ മരിച്ച വിശ്വാസികളെയും ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന ആത്മാക്കളെയും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമുക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തരം കൃപയുണ്ടാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹ കർത്താവിന്റെ തിരിച്ചവരെ മരിച്ചുപോയ എല്ലാ ആത്മാക്കളുടെ മേലും കൃപയുണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.